ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ആഗസ്റ്റ് മുപ്പത്തി ഒന്ന്. ഈ ഒരു മാസക്കാലം ദൈവം നമ്മെ നടത്തിയ വഴികളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവം നമ്മൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറയാം. നമ്മുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് ഈശോയ്ക്ക് നന്ദി പറയാം. നിങ്ങളെല്ലാവരെയും ആത്മാവിൻ്റെ ദൂതിലേക്ക് സ്നേഹപൂർവ്വം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു സ്വർഗസ്നാപിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ഷെറിൻ, ജെനിൻ, ജെഫി എന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോസഫ് എന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഷിൻസി ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അലക്സ് ആ മകനെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനില സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്ട്രോക്കുള്ള ഒരു മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൂടാതെ അനിതയും കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ടെൻസി ആന്റണി ഇവരുടെ നിയോഗങ്ങളാണ് ഇന്ന് നമ്മൾ സമർപ്പിച്ച് സ്വർഗസ്നാപിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളും ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരു അറിയിപ്പ് നിങ്ങളോട് പറയാനുണ്ട്. ഈ വരുന്ന സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി ആദ്യ വെള്ളിയാഴ്ച I M S ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ശുശ്രൂഷകളിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. ആ ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കറിയാവുന്നവരെ എല്ലാവരെയും പറഞ്ഞു വിടണം. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ശുശ്രൂഷ. കൗൺസിലിംഗ്, വചനപ്രഘോഷണം, കുമ്പസാരം, ആരാധന, പരിശുദ്ധ കുർബാന, സ്പിരിച്വൽ ഷെയറിങ് എല്ലാം നമുക്ക് കിട്ടുന്ന ശുശ്രൂഷയാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും അവിടെ വന്നാൽ ഈ ശുശ്രൂഷകളെല്ലാം നേരിട്ട് സ്വീകരിക്കാവുന്നതാണ്. കൂടാതെ ഓൺലൈനിലും നിങ്ങൾക്ക് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്ക് യൂട്യൂബിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുത്ത് അവരെ കൂടി സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് ഈ താബോർ റുഹാ മിനിസ്ട്രീസിന്റെ യൂട്യൂബ് ചാനലിലൂടെ നടക്കുന്ന ശുശ്രൂഷകൾ എല്ലാവർക്കും ലഭിക്കാനായിട്ട് നിങ്ങൾ ഒരുമിച്ച് എന്നോടൊപ്പം പ്രയത്നിക്കണം. കർത്താവിന്റെ സഭയെ പടുത്തുയർത്താനാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരുമിച്ച് പറഞ്ഞ ഹാലേലൂയ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം സക്കറിയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം. അവൻ പറഞ്ഞു, ഇത് ദേശം മുഴുവനുമുള്ള ശാപമാണ്.
മോഷ്ടിക്കുന്നവനും കള്ളസത്യം ചെയ്യുന്നവനും ഇതിൽ എഴുതിയിരിക്കുന്നത് പോലെ വിച്ഛേദിക്കപ്പെടും. ഹാലേലൂയ. വചനം പറയുകയാണ്, ഈ രണ്ട് പ്രവൃത്തികൾ ചെയ്യുന്നവർ, ഇതാണ് മോഷ്ടിക്കുന്നവനും കള്ളസത്യം ചെയ്യുന്നവനും ഇതിൽ എഴുതിയിരിക്കുന്ന പോലെ വിച്ഛേദിക്കപ്പെടും. സക്കറിയ പ്രവാചകന് ദൈവം കൊടുക്കുന്ന അരുളപ്പാടിനെ കുറിച്ചാണ് അല്ലെ, ചുരുളുകൾ എന്നാണ് അതിന്റെ അതിന്റെ ഹെഡിങ് തന്നെ. അപ്പൊ ഓരോ കാര്യങ്ങളും നമുക്ക് ഈ ഓരോ വചനവും നമുക്ക് തരുന്ന എന്താണ്? നമ്മുടെ ആത്മീയ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ സമയങ്ങളിൽ കർത്താവെ, ഈ ആമുഖത്തിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച ഓരോ വ്യക്തികളെ അവരുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഈ ഒരു മാസക്കാലം ദൈവം ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് പരിശുദ്ധ അമ്മ വഴി ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കുടുംബങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറിപ്പോട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിപ്പോട്ടെ, കടബാധ്യതകളെല്ലാം മാറിപ്പോട്ടെ. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് നല്ല അനുയോജ്യമായ ജീവിത പങ്കാളിയെ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നല്ല, കുടുംബങ്ങൾക്ക് നല്ല ബിസിനസ് മേഖലയിൽ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുട്ടികൾക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ നിമിഷങ്ങളിൽ ഏതെല്ലാം നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ആ നിയോഗങ്ങളെല്ലാം പരിശുദ്ധ കന്യകാ മാതാവിന്റെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എനിക്ക് നൽകിയ ആത്മീയ അധികാരത്തിൽ കുടുംബങ്ങളുടെ എല്ലാ തടസ്സങ്ങളും യേശുനാമത്തിൽ വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.